വചനമൊഴി ജൂലൈ പതിമൂന്ന്. വചനഭാഗം ഫിലിപ്പി ഒന്ന് പത്തൊൻപത് ഇരുപത്തിയാറ്, യോഹന്നാന്റെ സുവിശേഷം പതിനൊന്ന് ഒന്ന് പതിനാറ്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ യഹൂദർ ഈശോയെ കല്ലെറിയാൻ ഒരുങ്ങുന്നതും അവനെ ബന്ധിക്കാൻ പരിശ്രമിക്കുന്നതും നാം കാണുന്നുണ്ട്. ഈശോ അവിടെ നിന്നും മാറി ജോർദാന്റെ മറുകരയിൽ ചെന്ന് താമസിക്കുന്നു. അവിടെയും ഈശോയെ തേടി ആളുകൾ വന്നിരുന്നു. അപ്പോഴാണ് ഈശോയുടെ സ്നേഹിതനായ ലാസറിന്റെ രോഗവിവരം അവിടുത്തെ അറിയിക്കുന്നത്. ഈശോയുടെ സ്നേഹിതന്റെ സഹനം ദൈവമഹത്വത്തിനായാണ് എന്ന് ഈശോ പറയുന്നു. അതിനാൽ രണ്ടു ദിവസം കൂടി അവിടെ താമസിച്ച് അതിനുശേഷമാണ് ഈശോ ലാസറിന്റെ ഭവനത്തിലേക്ക് പോകുന്നത്. ഈശോയെ കല്ലെറിയുവാൻ കാത്തിരിക്കുന്ന ജനം ഉണ്ട് എന്ന് മനസ്സിലാക്കി ശിഷ്യന്മാർ ഈശോ അവിടേക്ക് പോകുന്നതിനെ നിരുത്സാഹപ്പെടുത്തുന്നു. ആ അവസരത്തിലാണ് തോമസ് പറയുന്നത്, നമുക്കും അവനോടൊപ്പം മരിക്കാൻ പോകാം. മിശിഹായുടെ സ്നേഹിതനായി നിന്ന് സഹനത്തിൽ പങ്കാളിയായാൽ അവിടുത്തെ മഹത്വത്തിലും പങ്കാളിയാകാൻ സാധിക്കും. ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെ പ്രത്യാശയോടെ കാണുവാൻ തോമസ് ശ്ലീഹ പറയുന്നത് പോലെ നമ്മുടെ സഹനങ്ങളെ മിശിഹായോടൊപ്പമുള്ള സഹനങ്ങളായി കാണുവാൻ നമുക്ക് പരിശ്രമിക്കാം. പൗലോസ് ശ്ലീഹ ഇന്ന് ഫിലിപ്പിയിലെ സഭയ്ക്കുള്ള ലേഖനത്തിലൂടെ പറയുന്നത് പോലെ, എനിക്ക് ജീവിക്കുക എന്നത് മിശിഹായും മരണം നേട്ടവുമാണ് എന്ന് പറയുവാൻ നമുക്കും സാധിക്കും. മിശിഹായോടൊപ്പം മരിച്ചാൽ മിശിഹായോടൊപ്പം നിത്യം ജീവിക്കാം എന്ന വചനമാണ് തോമസ് ഏറ്റുപറയുന്നത്. കാരണം മിശിഹ മരണത്തിൻ്റെയും ജീവന്റെയും നാഥനാണ്. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ.